അടിപൊളി ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്, കണ്ടല്ലേ? നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ജെ സി ബി വെച്ച് അതിൻ്റെ പ്രവർത്തികൾ നടത്തുന്ന ഒരു ഭാഗങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരുമ്പോൾ ഇവിടെ ഒരു കാർ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാറിൻ്റെ കാർ എടുത്തു മാറ്റാൻ പറ്റാത്തതുകൊണ്ട് നാല് ഭാഗവും ജെ സി ബി വെച്ച് ആ, മാന്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ കാറിപ്പം ഒരു എയറിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ശരിക്കും ആ, സംഭവങ്ങൾ എന്താണെന്നറിയാതെ ഇതിൻ്റെ ഒരു ചിത്രങ്ങൾ ആ, സമൂഹ മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ആ, പലരും പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ആ, ആള് അയാളുടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്തതിനു ശേഷം പോയ പോ- പുറത്തേക്ക് പോയപ്പോൾ പിന്നീട് ഒരു ജെ സി ബി കൊണ്ടുവന്നിട്ട് ഈ ഭാഗങ്ങൾ ഇത്രയും മാന്തി വെച്ച് പിന്നെ അയാൾക്ക് വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നത്. ശരിക്കും അതല്ല സത്യാവസ്ഥ. ഇത് ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ്റെ, കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ്റെ മുൻവശത്തുള്ള ആ, പോലീസ് ക- ആ, പിടികൂടിയിട്ടിരിക്കുന്ന വാഹനങ്ങളും അതുപോലെ പല കേസിലൊക്കെ തൊണ്ടി മുതലായിട്ട് സൂക്ഷിക്കുന്ന വാഹനങ്ങളും ഒക്കെയാണ് ഇവിടെ ഇങ്ങനെ നിരത്തിയിടാറ്. അക്കൂട്ടത്തിൽ ആ, കിടന്നൊരു വാഹനമാണ്. എന്തോ ആ, അത് ഇവിടെ നിന്നും ആ ഒരു ആ, നിർമ്മാ ഇതിൻ്റെ ഈ ഹൈ നാഷണൽ ഹൈവേയുടെ വി- ഏ, നിർമ്മാണ പ്രവൃത്തികൾ നടക്കുമ്പോൾ അത് എടുത്ത് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നിരിക്കാം. അതുകൊണ്ടാകാം ഇങ്ങനെയൊന്നും അവർ ചെയ്തിട്ട് മുന്നോട്ട് പോയത്. അതിനെയാണ് പല രീതിയിൽ ആളുകൾ വ്യാഖ്യാനിച്ചത്. ഏതായാലും ഇതിൻ്റെ ഏഹ്, ചിത്രങ്ങളടക്കം ഇപ്പോൾ മലയാള മനോരമ ദിനപത്രത്തിലടക്കം ഫ്രണ്ട് പേജിലടക്കം വന്നിട്ടുണ്ട്. ശരിക്കും ഇത് പോലീസ് സ്റ്റേഷനിലെ തൊണ്ടി മുതലായി സൂക്ഷിച്ചിരിക്കുന്ന വാഹനമാണ് എന്നുള്ളത്. ഈ പോലീസ് സ്റ്റേഷനിൽ തൊണ്ടി മുതൽ സൂക്ഷിക്കാൻ ആ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാഹനങ്ങൾ തൊണ്ടി മുതലായി കിട്ടുന്ന വാഹനങ്ങളൊക്കെ സൂക്ഷിക്കാൻ ആ, സ്ഥല പരിമിതികളുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ആ ഒരു റോഡിൽ ഇത് നേരത്തെ ഇവിടെ ഒരുപാട് വാഹനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ നിർമ്മാണ പ്രവൃത്തികളൊക്കെ പുരോഗമിക്കുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ അവർ മാറ്റിയിട്ടുണ്ടാകാം. ചിലപ്പോൾ ഇത് മാറ്റാൻ ആ, കഴിയാതെ വന്നപ്പോഴാണ് ഈ ഒരു ഇത് ജെ സി ബി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്.